നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളത്തിലെന്ന പോലെ തമിഴിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടിയാണ് സ്വാസിക. ലബ്ബർ പാണ്ഡുവിലെ അഭിനയത്തിലൂടെ പ്രേക്ഷകരെ ആകർഷിക്കുകയും പിന്നീട് നിതിന്റെ തമ്മുടിയിലൂടെ ട്രോളിവുഡിലേക്ക് പ്രവേശിക്കുകയും ചെയ്ത മലയാള നടി സ്വാസിക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തെലുങ്ക് ചിത്രങ്ങളിലൊന്നായ രാംചരൺ ചിത്രങ്ങളുടെ പെഡ്ഡിയെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തി. പെഡ്ഡി എന്ന ചിത്രത്തിൽ രാംചരണിന്റെ അമ്മയുടെ വേഷം തനിക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടു. എന്നാൽ രാംചരണിന്റെ അമ്മയായി അഭിനയിക്കാൻ വന്ന ഓഫർ നിരസിച്ചുവെന്നും അവർ വെളിപ്പെടുത്തി. അതിൽ തന്നെ താൻ ഞെട്ടിപ്പോയി എന്നും ഇപ്പോൾ തനിക്ക് രാംചരണിന്റെ അമ്മയാകേണ്ട ആവശ്യമില്ല, അതിനാൽ നോ പറഞ്ഞു, ആവശ്യം വരികയാണെങ്കിൽ നോക്കാം എന്നാണ് സ്വാസിക പറയുന്നത്. ടോട്ടൽ ഫോർ you തട്ടിപ്പ് കേസിൽ നടി റോമ മൊഴി നൽകി. കേസിൽ നൂറ്റി എഴുപത്തി ഒൻപതാം സാക്ഷിയായിട്ടാണ് മൊഴി നൽകിയത്. ടോട്ടൽ ഫോർ you കമ്പനിയുടെ ആൽബം പുറത്തിറക്കുന്നതിനായി ക്ഷണിച്ചിട്ടാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്ന് റോമ പറഞ്ഞു. ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മടങ്ങിപ്പോയി. ശബരിനാഥിനെയോ മറ്റ് ടോട്ടൽ ഫോർ you അംഗങ്ങളെയോ പരിചയമില്ലെന്നും നടിയുടെ മൊഴിയിൽ പറയുന്നു. ടോട്ടൽ ഫോർ you കേസുമായി ബന്ധപ്പെട്ട് ആദ്യം രജിസ്റ്റർ ചെയ്ത കേസാണ് കോടതി പരിഗണിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതി ശബരിനാഥ് നേരത്തെ കുറ്റം സമ്മതിച്ചിരുന്നു. Thiruvananthapuram Additional Chief Judicial Magistrate കോടതിയിലാണ് വിസ്താരം നടക്കുന്നത്. പെൺമക്കളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ പ്രിയദർശനും നടൻ കൊല്ലം തുളസിയും. രണ്ടുപേർക്കും പറയാനുള്ളത് രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ്. മകൾ കല്യാണി സിനിമയിലെത്തുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് സംവിധായകൻ പ്രിയദർശൻ. ഇപ്പോഴും മകളെന്ന നിലയിൽ കല്യാണിയെ ഇങ്ങനെ സങ്കല്പിക്കാനാവുന്നില്ല. മക്കളെപ്പോലുള്ളവർ എടുക്കുന്ന സിനിമയ്ക്ക് അച്ഛനെപ്പോലുള്ളവരുടെ പ്രാർത്ഥനയുണ്ടാവും. വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നോക്കിയല്ല സിനിമകൾ ചെയ്യുന്നത്. വിജയവും പരാജയവും ഒരു സംവിധായകന്റെ ജീവിതത്തിലുള്ളതാണ്. സിനിമയോട് പാഷനുള്ളവരെ പരാജയങ്ങൾ ബാധിക്കില്ലെന്നും പ്രിയദർശൻ പറഞ്ഞു. കല്യാണി പ്രിയദർശൻ മുഖ്യവേഷത്തിലെത്തുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ നടൻ കൊല്ലം തുളസിക്ക് പറയാനുള്ളത് മകൾക്ക് താൻ വെറുക്കപ്പെട്ടവനായതിനെക്കുറിച്ചായിരുന്നു. ഗാന്ധിഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ഓമനിച്ചു വളർത്തിയ സ്വന്തം മകൾ പോലും പിണക്കം കാണിച്ചിരുന്ന കാലത്താണ് ഗാന്ധിഭവനിലേക്ക് കൊല്ലം തുളസി താമസത്തിനായി എത്തിയത്. ഗാന്ധിഭവനത്തിൽ അഭയം തേടിയെത്തിയ നടി ലൗലിയുടെ ജീവിതത്തെക്കുറിച്ചും കൊല്ലം തുളസി വാചാലനായിരുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്ക് അനാഥത്വം തോന്നിയപ്പോൾ ഒരു ആറുമാസം ഇവിടെ വന്ന് കിടന്നു ഞാൻ. ഭാര്യയും മകളുമൊക്കെ എന്നെ ഉപേക്ഷിച്ചപ്പോൾ, അവരാൽ തിരസ്കരിക്കപ്പെട്ടപ്പോൾ, ഒറ്റപ്പെട്ട സമയത്താണ് ഞാൻ ഇവിടെ അഭയം തേടിയത്. ഞാൻ ഓമനിച്ചു വളർത്തിയ മകൾ പോലും ഇന്നെനിക്ക് അന്യയാണ്. അവൾ വലിയ എഞ്ചിനീയറാണ്, മരുമകൻ ഡോക്ടറാണ്. അവർ ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഫോണിൽ വിളിക്കുകയോ പോലുമില്ല. അവർക്ക് താൻ വെറുക്കപ്പെട്ടവനാണ്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പരിചിതമായ മുഖങ്ങളിൽ ഒന്നാണ് സ്നേഹയുടെയും ഭർത്താവും നടനുമായ ശ്രീകുമാറിന്റെയും. നടൻ ശ്രീകുമാറിനെതിരെ സ്ത്രീപീഡന കേസ് വന്നിരുന്നു. ആരോപണം വന്നതിന് പിന്നാലെ സ്നേഹ ശ്രീകുമാറിനെ ചേർത്ത് നിർത്തിയിരുന്നു. എന്ന് മാത്രമല്ല, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ വിഷയത്തിൽ ഒരു അഭിമുഖത്തിനിടെ പ്രതികരിച്ചിരിക്കുകയാണ് സ്നേഹ.
ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമായിരിക്കും എനിക്കൊരു നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ടാവുക. അല്ലാതെ ഒരു തരത്തിലും സൈബർ അറ്റാക്കോ മറ്റോ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആളൊന്നുമല്ല. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ചിലതൊക്കെ അയച്ചു തരാറുണ്ട്. മറുപടി പറയണം എന്നെനിക്ക് തോന്നിയിടത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായ ആരോപണമായിരുന്നെങ്കിൽ ഓക്കെ. കാരണം എൻ്റെ ശ്രീയെ എനിക്കറിയാം. ഓരോ ദിവസവും ശ്രീ എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് എന്നോട് പറയാറുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ സത്യം എന്താണെന്നറിയാം. നമ്മളിങ്ങനെ നിയമപരമായി നേരിടുകയാണ് ചെയ്യുക, അവരോട് വാഗ്വാദത്തിന് നിൽക്കുകയല്ല. നമ്മൾ ജയിച്ചു കാണിക്കുകയാണ് വേണ്ടത്. ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല. എൻ്റെ ഭർത്താവിനെതിരെ കേസ് വന്നല്ലോ, എൻ്റെ പടവും മോൻ്റെ പടവും ഒക്കെ യൂട്യൂബിൽ വന്നല്ലോ, അതിൻ്റെ പേരിൽ കരയാനോ സെൻറ്റിമെൻറ്റ്സ് പിടിച്ച് നിൽക്കാനോ ഞാൻ തയ്യാറല്ല. അതൊന്നും എൻ്റെ രീതിയല്ല. അങ്ങനെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ചില ആളുകൾ പറയാം ഭർത്താവായതുകൊണ്ട് ന്യായീകരിക്കുകയാണെന്ന്, അല്ലാതെ വേറെ വഴിയില്ലെന്ന്. എനിക്ക് അത്തരത്തിലൊരു പേടിയോ ഇൻസെക്യൂരിറ്റിയോ ഒന്നുമില്ല. അന്നും ഇന്നും ഞാൻ അധ്വാനിച്ചു തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. ഈ ഒരു കേസിൽ ശ്രീ നിരപരാധിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി എത്ര വർഷമെടുത്താലും നിയമപരമായി മുന്നോട്ട് പോകും. കേസ് ജയിച്ചിട്ട് ഒരു വരവ് വരമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇതിൽ ഓവർ കോൺഫിഡൻ്റ് ആണ്, നടി വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ജൂലൈ അഞ്ചിനാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും താരപുത്രിയുമായ ദിയ കൃഷ്ണയ്ക്ക് കുഞ്ഞു പിറന്നത്. ഗർഭകാലത്തെ വിശേഷങ്ങൾ, ഡെലിവറി വീഡിയോ എല്ലാം പങ്കുവച്ചെങ്കിലും ഇതുവരെ കുഞ്ഞിന്റെ മുഖം കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചിന് ഓമിയുടെ ഫേസ് റിവീൽ ചെയ്യുമെന്ന് ദിയ പുതിയ വീഡിയോയിലൂടെ അറിയിച്ചു. അന്ന് ദിയയുടെയും അശ്വിന്റെയും ആദ്യ വിവാഹ വാർഷികമാണ്. ആ സ്പെഷ്യൽ ഡേയിൽ ഫേസ് റിവീൽ ചെയ്താൽ മതിയെന്ന് ദിയ നേരത്തെ എടുത്ത തീരുമാനമാണ്. എന്നാൽ ഇത്രയേറെ ഹൈപ്പ് കൊടുത്ത് ദിയ കുഞ്ഞിന്റെ ഫേസ് റിവീൽ വീഡിയോ പങ്കുവെക്കുന്നതിനോട് ആരാധകരിൽ ചിലർക്ക് എതിർപ്പുണ്ട്. ഫേസ് റിവീലിംഗ് വീഡിയോയ്ക്ക് ദിയ കൊടുക്കുന്ന ഹൈപ്പ് ആ വീഡിയോയിലൂടെ ലക്ഷങ്ങൾ വരാനാണെന്ന് വ്യക്തമാണെന്നാണ് ദിയയെ വിമർശിച്ചവർ കുറിച്ചത്. കടയിൽ പോയപ്പോൾ എല്ലാവരും കുഞ്ഞിനെ കണ്ടു. പോകുന്നിടത്തെല്ലാം കുഞ്ഞിനെയും കൊണ്ട് പോവുകയും നാട്ടുകാർ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ സബ്സ്ക്രൈബേഴ്സ് മാത്രം കാണരുത്. ഇഷ്ടമുള്ളപ്പോൾ അവർ കാണിക്കട്ടെ, നമ്മൾ ചോദിക്കേണ്ടതില്ല. ചോദിച്ചാലും അവർ കാണിക്കില്ല. തൃഷ കൃഷ്ണൻ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളാണ്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലേറെയായി തമിഴ് സിനിമയിൽ സജീവമായി നിൽക്കുന്ന തൃഷ ഇന്നും എല്ലാ സൂപ്പർ താരങ്ങളോടൊപ്പവും അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടാറുള്ള അപൂർവം നടികളിൽ ഒരാളാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താരം വാർത്തകളിൽ നിറയുന്നത് തന്റെ പുതിയ ലുക്ക് കാരണമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി വണ്ണം കുറച്ച് മെലിഞ്ഞിരുന്ന തൃഷ ഏറ്റവും പുതിയ ചിത്രങ്ങളിൽ വളരെ ക്ഷീണിച്ച നിലയിലാണ് കാണപ്പെടുന്നതെന്നാണ് റെഡിറ്റ് പ്രേക്ഷകരുടെ അഭിപ്രായം. താരത്തിന്റെ ഈ മാറ്റം ആരാധകരിൽ ആവേശത്തെക്കാൾ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തൃഷയുടെ പുതിയ ലുക്കിന് പിന്നിലെ കാരണം ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. സംഭവിച്ചിരിക്കുന്ന മാറ്റം വ്യക്തിജീവിതത്തിലെ സംഘർഷങ്ങൾ കാരണമുള്ളതാവാം എന്ന അഭിപ്രായക്കാരാണ് ആരാധകരിൽ കൂടുതൽ പേരും. എന്നാൽ തൃഷയുടെ മാറ്റത്തിന് കാരണം ഒസിംപിക് എന്ന മരുന്നിന്റെ ഉപയോഗമാവാം എന്നാണ് ചിലരെങ്കിലും സംശയിക്കുന്നത്. ഒസിംപിക് പ്രമേഹ രോഗത്തിനുള്ള മരുന്നാണെങ്കിലും ഇന്ന് സിനിമാ രംഗത്തുള്ള പലരും അതുപയോഗിക്കുന്നത് പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയാണെന്ന ആരോപണങ്ങളുണ്ട്. തൃഷയുടെ പെട്ടെന്ന് വണ്ണം കുറഞ്ഞ അവസ്ഥ കണ്ടിട്ട് ഇത് തന്നെയാകാനാണ് സാധ്യത എന്നാണ് ചില റെഡിറ്റ് പ്രേക്ഷകർ സംശയിക്കുന്നത്. നല്ല എക്സ്പെർട്ട് ട്രെയിനിങ് ഇല്ലാതെ കുറുക്ക് വഴിയിൽ വണ്ണം കുറയ്ക്കുമ്പോൾ ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും ചിലർ പറയുന്നു. എന്നാൽ ഈ വാദങ്ങൾക്കൊന്നും ശാസ്ത്രീയമായ അടിത്തറയില്ല. ഹം ദിൽ ദേ ചുക്കേ സനം എന്ന സഞ്ജയ് ലീല ബൻസാലി ചിത്രം ഇന്ന് ഒരു കൾട്ട് ക്ലാസിക്കായിട്ടാണ് സിനിമാ പ്രേമികൾ കണക്കാക്കുന്നത്. സൽമാൻ ഖാൻ, ഐശ്വര്യ റായ് ബച്ചൻ, അജയ് ദേവ്ഗൺ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം ഒരു ത്രികോണ പ്രണയകഥയാണ് പറഞ്ഞത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് സൽമാൻ ഖാനും ഐശ്വര്യ റായും പ്രണയത്തിലായത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പ്രശസ്ത ബോളിവുഡ് നടി ഷീബ ഛദ്ദ ഹം ദിൽ ദേ ചുക്കേ സനം സെറ്റിൽ വെച്ച് സൽമാൻ ഖാൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയ ഒരു പഴയ സംഭവം ഓർത്തെടുത്തു. തന്റെ അഭിമുഖത്തിൽ ഷീബ പറഞ്ഞത് സൽമാൻ ഒരു മുൻകോപക്കാരനായിരുന്നു എന്നാണ്. ഐശ്വര്യ റായ് കൂടി ഉണ്ടായിരുന്ന ഒരു രംഗത്തിൽ തന്നെ കെട്ടിപ്പിടിക്കാൻ സൽമാൻ വിസമ്മതിച്ചു. ആ സമയത്ത് സൽമാനും ഐശ്വര്യയും പ്രണയത്തിലായിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. സൽമാൻ വിസമ്മതിച്ചപ്പോൾ ഷൂട്ടിംഗ് അല്പനേരത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നെന്നും സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി സൂപ്പർ താരത്തെ മാറ്റി നിർത്തി സംസാരിച്ചെന്നും ഷീബ ഓർത്തു. എന്തിനാണ് സൽമാൻ അങ്ങനെ ചെയ്തതെന്ന് തനിക്കറിയില്ലെന്നും എന്നാൽ യൂണിറ്റിലെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ വേഗം രംഗം പൂർത്തിയാക്കണമെന്നാണ് താൻ ആഗ്രഹിച്ചതെന്നും ഷീബ പറഞ്ഞു. ഞാനൊരു പുതിയ നടിയായിരുന്നതുകൊണ്ട് എൻ്റെ കാര്യം നോക്കിയിരിക്കാമെന്ന് കരുതി. ഒരു സഹതാരത്തെ കെട്ടിപ്പിടിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടതല്ല. സംവിധായകനാണ് രണ്ട് കഥാപാത്രങ്ങളോട് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ പറഞ്ഞു തീർക്കണമായിരുന്നു, ഷീബ കൂട്ടിച്ചേർത്തു. News desk movie brand.